ബെയ്റൂട്ട് ഉൾപ്പെടെ ലബനാനിലെ വിവിധ കേന്ദ്രങ്ങൾക്ക് പിന്നാലെ യമനിലെ ഹുദൈദ തുറമുഖത്തിനു നേരെയും ഇസ്രയേലിന്റെ വ്യാപക വ്യോമാക്രമണം. ഹൂതി നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തും റാസ് ഇസയിലുമാണ് വ്യോമാക്രമണം നടന്നത്. 8 മരണവും നിരവധി പേർക്ക് പരിക്കേറ്റതുമായി ഹൂതികൾ സ്ഥിരീകരിച്ചു. തുറമുഖത്ത് ശേഖരിച്ച എണ്ണ ആക്രമണ ഭീഷണിയെ തുടർന്ന് നേരത്തെ മാറ്റിയിരുന്നതായി ഹൂതികൾ വ്യക്തമാക്കി. ആക്രമണത്തിൽ US central കമാൻഡും പങ്കുവഹിച്ചതായാണ് റിപ്പോർട്ട്. ഒരു പ്രദേശവും തങ്ങൾക്ക് വിദൂരത്തല്ലെന്ന് ഹൂതികൾ ഓർക്കണമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഇസ്രയേലിനു നേർക്ക് മിസൈൽ ആക്രമണത്തിന് തുനിഞ്ഞാൽ കൂടുതൽ ശക്തമായ തിരിച്ചടി എല്ലാവരും കാത്തിരിക്കണമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. ബെയ്റൂട്ടിനും ദക്ഷിണ ലബനാനിലെ വിവിധ കേന്ദ്രങ്ങൾക്കും നേരെ വ്യാപക ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. 50-ലേറെ പേർ ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടു. മേഖലയിലെ വലിയ അഭയാർത്ഥി പ്രവാഹമാകും ലബനാനിൽ സംഭവിക്കുകയെന്ന് പ്രധാനമന്ത്രി നജീബ് മികാത്തി പറഞ്ഞു. സിവിലിയൻ കേന്ദ്രങ്ങളെയാണ് സൈന്യം ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ hezbollah യുടെ പ്രതിരോധ സംവിധാനങ്ങൾ ദുർബലപ്പെടുത്തുകയാണ് ആക്രമണ ലക്ഷ്യമെന്ന് ഇസ്രയേൽ പ്രതികരിച്ചു. ലബനാൻ അധിനിവേശത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രയേൽ ഊർജിതവുമാക്കി. അതിർത്തിയിൽ വിന്യസിച്ച 3 ഡിവിഷൻ സൈനികർ കരയുദ്ധത്തിനുള്ള അനുമതിക്ക് കാത്തുനിൽക്കുകയാണെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായതൊക്കെ ചെയ്യുമെന്ന് പെന്റഗണും വ്യക്തമാക്കി. അതേസമയം മേഖലായുദ്ധം ഒഴിവാക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവുമായി സംസാരിക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. ഇസ്രയേൽ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് hezbollah 100-ലേറെ മിസൈലുകളാണ് ഇന്നലെ തൊടുത്തത്. ഇതിന് പ്രതികാരമാണ് ഇസ്രയേൽ ചെയ്തത്. ഹൈഫയിൽ 10 ലക്ഷത്തോളം പേർ മിസൈൽ ആക്രമണ ഭീഷണി മൂലം സുരക്ഷിത കേന്ദ്രങ്ങൾ തേടേണ്ടി വന്നു. ഇറാഖ്, യമൻ എന്നിവിടങ്ങളിൽ നിന്നും നിരവധി ഡ്രോണുകൾ വന്നെത്തിയതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചു. അതിനിടെ ഗിദിയോൻ സാറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതായി നെതന്യാഹു വെളിപ്പെടുത്തി. ഇന്നലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലക്ഷ്യമിട്ട് ഹൂതി മിസൈൽ ആക്രമണവും നടത്തിയിരുന്നു. US-ൽ നിന്ന് മടങ്ങിവരും വഴി ഇസ്രയേൽ വിമാനത്താവളത്തിനു നേരെയാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂതികൾ അവകാശപ്പെട്ടു. ഇസ്രയേൽ നഗരമായ ലുധിലെ ബെൻ ഗുരിയൻ അന്താരാഷ്ട്ര വിമാനത്താവളം ലക്ഷ്യമിട്ടാണ് ഹൂതി മിസൈൽ എത്തിയത്. UN പൊതുസഭയെ അഭിസംബോധന ചെയ്ത ശേഷം നെതന്യാഹു ഇസ്രയേലിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ആക്രമണം നടന്നതെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. 2 ദിവസത്തിനിടെ മധ്യ ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഇത് രണ്ടാമത്തെ മിസൈൽ ആക്രമണമാണ് നടക്കുന്നത്. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണയും ലബനാനിലും ഗാസയിലും സയണിസ്റ്റുകളായ ശത്രുക്കൾ നടത്തുന്ന ആക്രമണത്തിനും തിരിച്ചടിയുമായാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത് എന്ന് ഹൂതി ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കും വരെ ഗാസയ്ക്കും ലബനാനും വേണ്ടി ചെറുത്തുനിൽപ്പ് തുടരുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. പലസ്തീൻ 2 മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടന്നത് എന്നാണ് വിവരം. നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ല. ആക്രമണ സമയത്ത് അപായ സൈറൺ മുഴങ്ങിയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ വിമാനത്താവളത്തിൽ പരിഭ്രാന്തരായി നിൽക്കുന്ന യാത്രക്കാരുടെ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. അതേസമയം ഹൂതി ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ യമനിൽ നിന്നുള്ള ഭൂതല മിസൈൽ നിർവീര്യമാക്കിയതായി നേരത്തെ ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നു.
ടെൽ അവീവ് ഉൾപ്പെടെ മധ്യ ഇസ്രയേലിൽ സൈറൺ മുഴങ്ങുകയും പിന്നാലെ മിസൈൽ ആക്രമണ ശ്രമം തകർക്കുകയും ചെയ്തുവെന്നാണ് IDF വാദം. കഴിഞ്ഞ ദിവസം യമനിൽ നിന്ന് ടെൽ അവീവിനെ ലക്ഷ്യമിട്ട് ഹൂതി മിസൈലുകൾ എത്തിയതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. ഭൂതല ബാലിസ്റ്റിക് മിസൈലുകളാണ് ടെല്ലവീവിനെയും മധ്യ ഇസ്രയേലിനെയും വിവിധ നഗരങ്ങളെയും ലക്ഷ്യമിട്ടെത്തിയത്. അപായ സൈറൺ മുഴങ്ങിയതിനു പിന്നാലെ മിസൈൽ പ്രതിരോധ സംവിധാനം ആക്രമണ ശ്രമം തകർത്തതായും IDF അവകാശപ്പെട്ടു. അതേസമയം അയൺ ഡോമുകൾ തകർക്കും മുൻപ് തന്നെ ഹൂതി മിസൈൽ ടെല്ലവീവിൽ പതിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട് എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. മിസൈൽ ശബ്ദം കേട്ട് ഒളിച്ചിരിക്കുന്ന നാട്ടുകാരെ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ മുതലാണ് ഹൂതികൾ ഇസ്രയേൽ നഗരങ്ങളിലേക്ക് മിസൈലുകൾ വിക്ഷേപിച്ചത്. ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനമായ ഏരോ 3 ഉപയോഗിച്ച് രാജ്യാതിർത്തിക്ക് പുറത്തു തന്നെ ഇവർ തകർത്തുവെന്നാണ് IDF അവകാശപ്പെടുന്നത്. തകർന്ന മിസൈലുകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് സൈറൺ മുഴക്കിയതെന്നും സൈന്യം വാദിച്ചിരുന്നു. നേരത്തെ ഹൂതികൾ അത്യാധുനിക മിസൈലുകൾ നൽകാൻ റഷ്യൻ നീക്കം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. P-800 Onyx എന്ന് വിളിപ്പേരുള്ള സോവിയറ്റ് നിർമ്മിത സൂപ്പർസോണിക് മിസൈലുകളായ യാക്കോന്റാണ് ഹൂതികൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. മാരക പ്രഹരശേഷിയുള്ള ഭൂതല കപ്പൽ വേധ മിസൈലുകളാണിത്. ഇറാൻ ഇടനിലക്കാരായാണ് ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി രഹസ്യ ചർച്ച നടത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. News desk Keralakaumudi.